തരും. പക്ഷേ ഇല്ലാലി മുഷാഹിൻ, ചില വിഭാഗങ്ങളെ എടുത്തു പറഞ്ഞില്ലേ, അവർക്ക് ബറാഅത്തിന്റെ രാവിൽ പോലും അള്ള പൊറുക്കൂല. ആ താഴ്ന്ന വിഭാഗത്തില്, ആ ഹതഭാഗ്യര കൂട്ടത്തിലോ ഞാനും നിങ്ങളും ഒരു കാരണവശാലും പെട്ടുപോകരുതേ സത്യവിശ്വാസികളെ. ആരാണത്? അതിൽ ഒന്ന് ഇല്ലാലി മുഷാഹിൻ, മൂന്ന് ദിവസങ്ങളിലപ്പുറം വേറൊരു മുസ്ലിമിനോട് മിണ്ടാത്തവനുണ്ടോ? വൈരാഗ്യം വെച്ചവനുണ്ടോ? മിണ്ടുന്നില്ലേ? ദേഷ്യം കൊണ്ട് മിണ്ടാത്തതാണോ? എത്ര ദിവസം കഴിഞ്ഞു? മൂന്ന് ദിവസം കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല ഇല്ല. നീ നാളത്തെ രാത്രിയിൽ എത്ര കണ്ണ് നീരിറ്റിച്ചോ, നിന്റെ കണ്ണ് തന്നെ ചോന്നിട്ട് പുറത്തേക്ക് വന്നാലും അള്ള നിനക്ക് മാപ്പ് തരുമെന്ന് കരുതേണ്ടതില്ല. വലാ ലിഖാതിഇ റഹീം, കുടുംബ ബന്ധം മുറിച്ചവനുണ്ടോ? കുടുംബക്കാരോട് പിണങ്ങി നിന്നവനാണോ? മിണ്ടാതിരുന്നവനാണോ? ആ കുടുംബക്കാരോട് വൈരാഗ്യം വെച്ച് നടന്നവനാണോ? ഇല്ല ഇല്ല. നാളത്തെ രാവിലെ നീ മൂന്ന് യാസീനല്ല മുന്നൂറ് യാസീനോദിയാലും നാളത്തെ രാത്രി ഖുർആൻ ഒറ്റടിക്ക് ഖത്തമ തീർത്തിട്ട് എത്ര കരഞ്ഞിട്ട് ദ്വാർന്നാലും നിന്റെ രോഗമല്ല മാറ്റൂല, നിന്റെ വിഷമമല്ല മാറ്റൂല, അതുപോലെ നിന്റെ ദോഷങ്ങളല്ലാഹു പുറത്തു തരൂല. അത് അതുപോലെ തന്നെ മാതാപിതാക്കളെ നിസ്സാരപ്പെടുത്തിയവനാണോ? നാളത്തെ രാവ് കൊണ്ട് നീ വിജയിക്കൂല. ഈ മൂന്ന് സ്വഭാവമുള്ളവര് ഞങ്ങളെ കൂട്ടത്തിലുണ്ടോ? അതിൽ നിന്ന് പുറത്തേക്ക് വരണം, പടച്ചറപ്പിലേക്ക് കൽബ് തിരിക്കണം. ഇനിയുള്ള ഓരോ രാപ്പകലുകളും സമ്പാദിക്കാനുള്ള രാപ്പകലുകളാണ്. എവിടേക്ക് സമ്പാദിക്കാനാണ്? ഈ താ